ഹലോ, SAFEGUARD ENTERTAINMENT പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ദാ ഗിഫ്റ്റും കുറച്ച് ചോദ്യങ്ങളൊക്കെ ആയിട്ട്, കുറച്ചല്ല ഒരു ചോദ്യമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ? അതായത് നിങ്ങളുടെ മുന്നിലുണ്ടാവും, പക്ഷെ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ല. എന്താണത്? അതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. ഉത്തരം പറയുന്നവർക്ക് നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് ഇന്ന് നമ്മൾ കണ്ണൂരിലാണുള്ളത്. അപ്പൊ കണ്ണൂരിലുള്ള ആൾക്കാരോട് നമുക്ക് ചോദിച്ചു നോക്കാം. വാ, നമുക്ക് ഫസ്റ്റ് ഒരു ബ്രോയിനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം തുടങ്ങുന്നത് ബ്രോയിൽ നിന്നാണ്. അപ്പം ഫസ്റ്റ് ബ്രോ ഈ ആൻസർ പറയുകയാണെങ്കിൽ ഈ ഒരു ഗിഫ്റ്റ് ബ്രോയ്ക്ക് കിട്ടും. ഓക്കെ, ചോദ്യം ഇതാണ്: നമ്മുടെ മുന്നിലുണ്ടാവും, ഏ പക്ഷെ നമുക്കത് കാണാൻ പറ്റില്ല. ഓ, കണ്ണല്ല, കണ്ണല്ല, കുറച്ച് സമയമുള്ളൂ. നമ്മുടെ മുന്നിലുണ്ടാവും, പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല. പോട്ടെ, കൃഷ്ണമണിയും കണ്ണുമല്ല. നമ്മുടെ മുന്നിലുണ്ടാവും, നമുക്ക് കാണാൻ പറ്റില്ല. കിട്ടത്തില്ലല്ലോ. അല്ല അല്ല അല്ല, ടൈം ഔട്ട്. ഓക്കെ, നമ്മുടെ മുന്നിലുണ്ടാവും, ഏ പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല.
മുന്നിലുണ്ടാവും.
പക്ഷെ നമുക്കത് കാണാൻ പറ്റത്തില്ല.
ആ, കാണാൻ പറ്റുന്നില്ല.
എന്താണ്? ആ, നമ്മുടെ മുന്നിലുണ്ടാവും, പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല. വളരെ കുറച്ച് സമയം മാത്രം, വളരെ കുറച്ച് കാണാൻ പറ്റില്ല.
അത് കാണാൻ പറ്റില്ല എന്ന് പറയുന്നത്
നമ്മുടെ മുന്നിലുണ്ടാവും. ആ, അത് പറയുവാണെങ്കിൽ, ആൻസർ പറയുവാണെങ്കിൽ ഈ ഗിഫ്റ്റ് ചേട്ടനുണ്ടാവും, ചേട്ടന് കിട്ടിയിരിക്കും. കിട്ടത്തില്ല.
തമാശ കോമഡിയാണോ അല്ലെങ്കിൽ?
സംഭവം നമ്മുടെ മുന്നിൽ അതുണ്ട്, പക്ഷെ നമുക്കത് കാണാൻ പറ്റത്തില്ല. വളരെ സമയം കുറവാണ്.
ആ, ക്യാമറ.
അതല്ല, അത് കാണുന്നുണ്ടല്ലോ.
ഏ നിഴല് നിഴല്
അത് നമുക്ക് ഇല്ല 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 എല്ലാം കാണാൻ പറ്റുന്നില്ലേ? നെയില്, ക്യാമറ എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നില്ലേ? Time out.
നമ്മളന്നെ.
നമുക്ക് കണ്ണാടി നോക്കിയാ പോരെ. നമ്മുടെ മുന്നിലുണ്ടാവും, പക്ഷെ നമുക്കത് കാണാൻ പറ്റത്തില്ല. എന്താണ്? നമ്മുടെ മുന്നിലുണ്ടാവും, പക്ഷെ നമുക്കത് കാണാൻ പറ്റത്തില്ല. ആലോചിച്ച് നോക്കി, കിട്ടുന്നില്ല. നമ്മുടെ മുന്നിൽ അത് എപ്പോഴും ഉണ്ട്, എല്ലാ സമയത്തും നമ്മളത്.
വായു ആണോ?
വായുവല്ല, ആലോചിച്ച് ജസ്റ്റ്.
ഓക്സിജൻ അല്ലല്ലോ.
അല്ല അല്ല അല്ല, വേഗം പറയും ചേച്ചി, ഗിഫ്റ്റ് കൊണ്ടുപോ. കിട്ടത്തില്ല.
കിട്ടുന്നില്ല.
ഓക്കെ, ഒന്നുകൂടെ ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്. നമ്മൾ സ്ഥിരം അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്,
ഉം. നമ്മളെ മുന്നിലുണ്ട്, കാണാൻ പറ്റുന്നില്ല.
പക്ഷെ നമുക്കത് കാണാൻ പറ്റത്തില്ല.
എന്താപ്പാ?
അറിയില്ല.
വായു അല്ലല്ലോ, കാറ്റൊന്നല്ലല്ലോ.
അല്ല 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 അല്ല. ഓക്കെ ചേച്ചി, ടൈം ഔട്ട് ആയിരിക്കുകയാണ്. ബ്രോ പേരെന്താ?
പിന്നെ ആൽബിൻ.
ഓ, ആൽബിൻ. ബ്രോ, അതായത് ക്വസ്റ്റ്യൻ ഇതാണ്: നമ്മുടെ മുന്നിലുണ്ടാവും, പക്ഷെ നമുക്കത് കാണാൻ പറ്റത്തില്ല. നമ്മളെപ്പോഴും അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്ന ഒരു സംഭവമാണ്. Okay, time start now.
Sound.
Oh, Sound അല്ല, നമ്മുടെ മുന്നിലുണ്ടാവും അത്, നമ്മൾ അതിനെപ്പറ്റി എപ്പോഴും ചിന്തിക്കാറൊക്കെ ഉണ്ട്.
Sound.
ഓക്കെ, പറഞ്ഞോളൂ. പോരട്ടെ. അതന്നെ, നേരല്ല, നേരെ നമ്മൾ കാണുന്നുണ്ടല്ലോ.
നിഴല്.
ആ, കിട്ടുന്നില്ല? ഒന്നുകൂടെ ജസ്റ്റ് ഞാൻ കുറച്ചുകൂടെ സമയം തരാം. ഓക്കെ, പോട്ടെ. അത് തന്നെ കിട്ടുന്നില്ല. നമ്മളെപ്പോഴും അതിനെപ്പറ്റി ചിന്തിക്കാറുണ്ട്. അതാണ് മെയിൻ സംഭവമാണ്. ഇതിനെപ്പറ്റി ഇതിനപ്പുറം എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. കിട്ടുന്നില്ലല്ലോ. Okay, thank you. Okay, പേരെന്ന് പറയോ?
റിംന.
ഓക്കെ, വളരെ കുസൃതി ചോദ്യമാണ്, പക്ഷെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു സംഭവം കൂടെയാണ്. ഓക്കെ, അത് ആധികാരികമായിട്ട് ചിന്തിക്കുകയൊന്നും വേണ്ട. ഓക്കെ, നമ്മുടെ മുന്നിലുണ്ടാവും, പക്ഷെ നമുക്കത് കാണാൻ പറ്റത്തില്ല.
ആ. ഉം.
ആ പോരട്ടെ, ക്വസ്റ്റ്യൻ മനസ്സിലായോ?
കുസൃതിയാണോ?
കുസൃതിയാണ്, അതിനെ ഏത് രീതിയിൽ വേണേലും ചിത്രീകരിക്കാം, പക്ഷെ അത് നമ്മുടെ മുന്നിലുണ്ട്. അത് നമുക്കത് കാണാൻ പറ്റത്തില്ല.
ഉം.
നമ്മളെപ്പോഴും അതിനെപ്പറ്റി ചിന്തിക്കും, അല്ലെങ്കിൽ അത് മെയിൻ ആണ്.
ഉം.
ആ ആ അത് തന്നെ. കുറച്ച് സംഭവങ്ങൾ പറഞ്ഞേ നമ്മുടെ മുന്നിലുള്ള,
നമുക്ക് കാണാൻ പറ്റാത്തതോ?
നമ്മുടെ മുന്നിലുണ്ട്, നമുക്ക് കാണാൻ പറ്റത്തില്ല. ഗിഫ്റ്റ് വേണ്ടേ?
കിട്ടണ്ടേ?
ആ കിട്ടുന്നില്ല. ഒന്നുകൂടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. ടൈംസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുന്നില്ല, കിട്ടുന്നില്ല. My God, time ഔട്ടായിരിക്കുകയാണ്. ഇതാ നമ്മുടെ ചാനലിന്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ.
Thank you.
Okay, welcome. പറയാൻ പറ്റുമോ? അതായത് സംഭവം ഇതാണ്, നമ്മുടെ മുന്നിലുണ്ടാവും, പക്ഷെ നമുക്കത് കാണാൻ പറ്റത്തില്ല.
അറിയില്ല, അറിയില്ല.
ഏഹ് വളരെ കാഷ്വലായിട്ട്. അതാ പിന്നെ ഒരു ക്വസ്റ്റ്യൻ പറയാം, അതിന് ആൻസർ പറയണമെങ്കിൽ ഈ ഗിഫ്റ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഓക്കെ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ സ്ഥിരം ചിന്തിക്കുന്ന ഒരു സംഭവമാണ്. ഓക്കെ, നമ്മുടെ മുന്നിലുണ്ട്, പക്ഷെ നമുക്കത് കാണാൻ പറ്റത്തില്ല. പേര്? മോളുടെ പേര്? ഓക്കെ, പറഞ്ഞോ. നമ്മുടെ മുന്നിലുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല. Okay, time start now. നേരല്ല, നേരല്ല നമ്മൾ കാണുന്നില്ല അല്ലേ? ആ ഒന്ന് ആലോചിച്ച് നോക്ക്. ക്ലൂ നമ്മൾ അതിനെപ്പറ്റി എപ്പോഴും ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് മെയിൻ സംഭവമാണ് നമ്മുടെ ലൈഫിൽ.
കാണാൻ പറ്റില്ലേ?
കാണാൻ പറ്റത്തില്ല. ആ ആ അതന്നെ അതന്നെ.
വായു ആണോ?
ഏ വായു അല്ല, നമ്മുടെ മുന്നിലുണ്ട്, നമ്മുടെ മുന്നിൽ അത് വേണം.
വായു ആണോ?
പോട്ടെ, അത് തന്നെ.
ആലോ ആലോ
ആ ആ പോട്ടെ പോട്ടെ. ആ കിട്ടുന്നില്ല.
വേറെ ക്ലൂ ഇല്ല, ഒരു ക്ലൂ ഇല്ല.
ഷോ, ഇതിലപ്പുറം വേറെ ക്ലൂ തരാൻ പറ്റില്ല.
എപ്പോഴും ആലോചിക്കും,
ആ അത് അതിനെപ്പറ്റി ആലോചിക്കാതെ ദിവസമില്ല, പക്ഷെ കാണാൻ പറ്റത്തില്ല.
പക്ഷെ കാണാൻ പറ്റും.
അത് നമ്മുടെ മുന്നിലുണ്ട്. ആ കിട്ടുന്നില്ല. Okay, thank you. Question ആണ്, അത് നമ്മുടെ മുന്നിലുണ്ട്, പക്ഷെ നമുക്കത് കാണാൻ പറ്റത്തില്ല. പറഞ്ഞോളൂ. അത് തന്നെ, ആ ചിന്തിക്കുന്ന സംഭവം തന്നെ. നമ്മുടെ മുന്നിലുണ്ട്, നമുക്ക് കാണാൻ പറ്റത്തില്ല.
കണ്ണ്.
കണ്ണ് നമ്മൾ കണ്ണാടി പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല നമുക്ക്.
കണ്ണാടി കാണാൻ പറ്റൂ?
കണ്ണാടിയിൽ പോയി നോക്കി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് നമുക്ക് കാണാൻ പറ്റും.
അങ്ങനല്ലേ, ഈ സാധനം കണ്ണാടിയിലും കാണാൻ പറ്റില്ല.
ഈ എവിടെയും കാണാൻ പറ്റത്തില്ല, പക്ഷെ എവിടെയും കാണാൻ പറ്റത്തില്ല, പക്ഷെ നമ്മുടെ മുന്നിലുണ്ട്.
ഏടിയും കാണാൻ പറ്റില്ല.
കിട്ടത്തില്ല.
സാധനാണോ?
സാധനമൊന്നുമല്ല.
കാറ്റ്.
ഏ
കാറ്റ്.
കുസൃതി ചോദ്യം അതുപോലത്തെ സാധനമാണ്. കിട്ടുന്നില്ല? Okay, time out. ഇത് ഫാമിലി ആയിട്ട് കുറച്ച് പേര് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചേട്ടാ, ഇതൊരു കുസൃതി ചോദ്യം ആണ്, എന്നാൽ കുറച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു സംഭവമാണ്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. നമ്മുടെ നിങ്ങൾ ആൻസർ പറയുകയാണെങ്കിൽ ഈ ഗിഫ്റ്റ് നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് കൊണ്ടുപോകാം. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. നമ്മുടെ മുന്നിലുണ്ട്, ഓക്കെ, പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല. ചേട്ടൻ്റെ പേര്?
സന്തോഷം.
ആ, ആന്റിയുടെ പേര്? ഓക്കെ, ഇനി പറഞ്ഞോ. നമ്മുടെ മുന്നിലുണ്ട്, നമുക്ക് കാണാൻ പറ്റത്തില്ല. ആലോചിച്ചോ, നമ്മള് നമ്മുടെ മുന്നിൽ എപ്പോഴും അതുണ്ട്, പക്ഷെ നമുക്കത് കാണാൻ പറ്റത്തില്ല. ക്ലൂ, നമ്മളെപ്പോഴും അതിനെപ്പറ്റി ചിന്തിക്കും, ചിന്തിക്കാത്ത ദിവസമില്ല. നമ്മളത് മെയിൻ ആണ്. ഇതിനപ്പുറം എനിക്ക് പറയാൻ പറ്റില്ല. ആ ആ കാണാൻ പറ്റത്തില്ല.
നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ കാണാൻ പറ്റില്ല.
നമ്മുടെ മുന്നിൽ ആ സാധനം ഉണ്ട്.
വസ്തുവല്ലല്ലോ, വസ്തുവല്ലല്ലോ.
ഏ ഒരു വസ്തുവല്ല, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മ ഏ നാളെ ടുമോറോ അല്ല,
നാളെ, നാളെ, ആ ടുമാറോ, ഇന്ന്, ടുഡേ, ഇന്ന്.
ഏ ടുഡേ അല്ല. ആ കറക്റ്റ് ആൻസർ ആന്റി കിട്ടുമോ? ആന്റി കറക്റ്റ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിന്തിക്കുന്നില്ല, കിട്ടുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും കിട്ടാനാ. ഓക്കെ,
ജീവിതം.
ടൈം ഔട്ട് ആയിരിക്കുകയാണ്. ചേട്ടാ പേരെന്ന് പറയോ? മുസ്തഫ. ക്വസ്റ്റ്യൻ ഇതാണ്, അതായത് നമ്മുടെ മുന്നിലുണ്ടാവും, പക്ഷെ നമുക്ക് അത് കാണാൻ പറ്റത്തില്ല. ആൻസർ പറയാൻ ചേട്ടൻ ഇത് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. യങ്സ്റ്റേഴ്സിനോട് പോലും ചോദിച്ചിട്ട് ആർക്കും പറയാൻ പറ്റത്തില്ല. പറഞ്ഞോ.
സ്നേഹം.
സ്നേഹം. സ്നേഹം അല്ല, അല്ല, കിട്ടുന്നില്ല.
പേർ ഇല്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ.
സത്യസന്ധത.
സത്യസന്ധത അല്ല. എനിവേ കുറച്ചുകൂടെ സമയമുണ്ട്, പറഞ്ഞോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതിനിപ്പം വഴക്ക്.
കിട്ടുന്നില്ല? ഓ,
വഴക്ക്. ഈ മൂന്ന് കാര്യമേ ഉള്ളൂ, വേറെ വേറെ.
വേറൊന്നും ഇല്ല. Okay, thank you. പേരെങ്ങ?
ത്രിവേദ.
ആ, പേര്?
വിനീത.
മോളുടെ പേര്?
നിരഞ്ജന.
ഓക്കെ, നിങ്ങൾക്ക് പെട്ടെന്ന് ചിന്തിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ ഇച്ചിരി ഡിഫിക്കൽട്ടുമായിട്ട് നിങ്ങൾക്ക് തോന്നാം, പക്ഷെ സിമ്പിൾ ആണ്. സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മുടെ മുന്നിൽ എപ്പോഴും ഉണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല.
നിഴല്.
നിഴല്.
നേരില്ലേ? അല്ല. ആ, പറഞ്ഞു ചേച്ചി.
കണ്ണ്.
അല്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ ചേച്ചി, നമ്മളെപ്പോഴും അതിനെപ്പറ്റി ചിന്തിക്കും, അതാണ് മെയിൻ. അതിനെപ്പറ്റി ചിന്തിക്കാത്ത ദിവസമില്ല. ഇതൊക്കെയുള്ള എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല,
നമ്മളെ മുമ്പിൽ എപ്പോഴും ഉണ്ട്.
പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല. കിട്ടുന്നില്ല? കിട്ടുന്നില്ല? Okay, time out. നമ്മുടെ മുന്നിലുണ്ട്, പക്ഷെ നമുക്കത് കാണാൻ പറ്റത്തില്ല. എന്താ? വേഗം പറഞ്ഞോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ. അപ്പൊ അതിനകത്ത് ആൻസർ ഉണ്ടാവും ചിലപ്പോ. കിട്ടുന്നില്ല?
നമ്മളുടെ മുന്നിലുള്ളത്
പക്ഷെ നമ്മുടെ മുന്നിൽ അതുണ്ട്, പക്ഷെ നമുക്കത് കാണാൻ പറ്റത്തില്ല.
മനസ്സ്.
ആ, അതുപോലെ ഒരു സാധനമാണ്. വേഗം പറ. ആ, പോട്ടെ, അറിയുന്ന പറയടാ.
ഓക്കെ, ആ മനസ്സ് പോലൊരു സംഭവമാണ്. ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചു. ആ മനസ്സ് മനസ്സ് അടുത്ത
ഹൃദയം ഹൃദയം.
ഹൃദയമല്ലേ? ഹൃദയം നമ്മുടെ ചേച്ചിക്ക് പറയാൻ പറ്റുമോ? ഓക്സിജൻ അല്ല, ഒരു വസ്തു പോലൊരു സാധനമാണ്, പക്ഷെ അത് വസ്തു അല്ല ഒരിക്കലും.
ഈ വ- വസ്തുവാ.
നമ്മൾ എപ്പോഴും അതിനെപ്പറ്റി ചിന്തിക്കും. ആ അത് തന്നെ ഇവൻ പറഞ്ഞതുപോലെ തന്നെ ഒരു സാധനമാണ്, അതിനുമായിട്ട് റിലേഷൻ ഉണ്ട്,
നമ്മൾ മുന്നിലുണ്ട്, പക്ഷെ നമുക്ക് കാണാം.
പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല.
കണ്ണ്.
കണ്ണല്ല, കണ്ണ് നമുക്ക് കണ്ണാടി പോയി കഴിഞ്ഞാൽ നോക്കിയാൽ കാണാൻ പറ്റില്ലോ.
കണ്ണാടിയിലും കാണാൻ പറ്റാത്ത സാധനം.
ഡ്രീംസ് ആണോ?
ഏ ഓക്കെ, ടൈം ഔട്ട്. പേര്?
സഫ്വാൻ.
ഓക്കെ ബ്രോ പറഞ്ഞോ. അതായത് നമ്മുടെ മുന്നിലുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല.
ഡ്രീംസ്.
ഡ്രീംസ് ആണ്, പക്ഷെ അതൊരിക്കലും ഡ്രീംസ്
ഡ്രീംസ് കാണാൻ പറ്റില്ലല്ലോ, ഓർക്കാനല്ലോ പറ്റും.
ഏ പക്ഷെ എപ്പോഴും നമ്മുടെ മുന്നിൽ ഇല്ലല്ലോ.
ഫ്യൂച്ചർ.
ഫ്യൂച്ചർ നമ്മുടെ മുന്നിലുണ്ട്.
ഫ്യൂച്ചർ ആ ഫ്യൂച്ചർ.
യെസ്, ആൻസർ അതാണ്.
ഓ
ഇത്ര ഞാൻ വളരെ കഷ്ടപ്പെട്ടു. അപ്പൊ നമ്മുടെ ഇന്ന് കണ്ണൂരിൽ വന്ന് ഞാൻ എന്നെ കുറെ കഷായിച്ചൊരു സംഭവമാണ് കേട്ടോ ബ്രോ. നമ്മുടെ മുന്നിലുണ്ട് ഫ്യൂച്ചർ, പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല.
ഫ്യൂച്ചർ ഉണ്ട്. ഡ്രീംസും അതിൽ തന്നെയാണല്ലോ വരുന്നത്.
അതെ, പക്ഷെ എപ്പോഴും എല്ലാരും കാണണമെന്നില്ലല്ലോ.
കാണുന്നില്ല. ഓക്കെ,
എല്ലാരും മുന്നിൽ സ്ഥിരം കാണുന്ന ഒരു സംഭവം ഫ്യൂച്ചറാണ്.
അല്ല, ചോദിക്കുമ്പോ കത്തിനാണ് ക്വസ്റ്റ്യൻ.
ആ ഓക്കെ, ഒന്നുകൂടെ പറഞ്ഞു, ഒന്നുകൂടെ ചോദിക്കുമ്പോ.
ഫ്യൂച്ചർ അല്ലേ ഡ്രീംസ്? ചോദിക്കും കത്തിനാണ്.
ആ ആ
ഫ്യൂച്ചർ അല്ലേ ഡ്രീംസ്? ഡ്രീംസ് ആണ് മെയിനായിട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഫ്യൂച്ചറിലേക്ക് വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം ബ്രോയുടെ പേര്?
സഫ്വാൻ.
ഷെഫാൻ. ഷെഫാൻ എന്ന് പറഞ്ഞ ബ്രോയാണ് നമ്മുടെ ഈ ആൻസർ പറഞ്ഞേക്കുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. എനിവേ, നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഗെയിം ഷോയിലെ ജി ടെക് നൽകുന്ന നല്ല കിടിലൻ ഗിഫ്റ്റ് ബ്രോയ്ക്ക് നമ്മൾ കൈമാറുകയാണ്. അപ്പം ഇന്നത്തെ വിന്നർ ഷെഫാൻ ബ്രോയാണ്. Bro, thank you so much. അപ്പം എൻജോയ് ചെയ്യുക. അപ്പം നമ്മുടെ ചാനലിന്റെ പേര് സേഫ് കാർഡ് എന്റർടൈൻമെന്റ് എന്നാണ്.
ഓക്കെ, ഹാപ്പി ഓണം എല്ലാവർക്കും.
ഓക്കെ, അപ്പം ആ അതാണ് അതാണ് മെയിൻ. അപ്പം ഇതാ രണ്ട് ഗിഫ്റ്റ് കൂടെ ഉണ്ട് നമ്മുടെ ചാനലിന്റെ പേരിൽ, രണ്ട് പെന്നൂടാണ്.
ഓക്കെ, welcome.
ഓക്കെ, അപ്പം thank you so much. Okay.